സംസ്ഥാനത്തെയും സംസ്ഥാനത്തിന് പുറത്തെയും നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ, കവർച്ചാ കേസുകളിലായി പ്രതിയായ ആറംഗ സംഘത്തെ വയനാട് പോലീസ് പിടികൂടിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ 1.5 കോടിയോളം രൂപ കവർച്ച ചെയ്ത് കേരളത്തിലേക്ക് കടന്നുവെന്ന വിവരത്തെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പാലക്കാട് സ്വദേശികളായി അതിസാഹസികമായി വയനാട് പോലീസ് പിടികൂടിയത്. പാലക്കാട് കുമ്മാട്ടർമേട് ചിറക്കടവ് ചിത്തിര വീട്ടിൽ നന്ദകുമാർ, കാണിക്കുളം കഞ്ഞിക്കുളം അജിത് കുമാർ, പോൽപ്പുള്ളി പാലാനംകുറിശി സുരേഷ്, കാരേക്കാട്ടുപറമ്പ് ഉഷാ നിവാസ് വിഷ്ണു, മലമ്പുഴ കാഞ്ഞിരക്കടവ് ജിനു, വാവുല്യപുരം തോണിപ്പാടം കലാധരൻ എന്നിവരെയാണ് ഹൈവേ പോലീസും കൽപ്പറ്റ പോലീസും സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. KL 10 AG 7200 സ്കോർപിയോയിൽ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്ന ഇവരെ ഇന്നലെ രാത്രിയിൽ കൈനാട്ടിയിൽ വെച്ചാണ് പിടികൂടിയത്. പിടിയിലായവരെല്ലാം കവർച്ച, വധശ്രമം, ലഹരിക്കടത്ത് എന്നിങ്ങനെ നിരവധി ക്രിമിനൽ കേസുകളിൽപ്പെട്ടവരാണ്. പിടികൂടിയവരെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം മഹാരാഷ്ട്ര പോലീസിന് കൈമാറി. മഹാരാഷ്ട്രയിലെ സത്താറ ജില്ലയിൽ ബൂഞ്ച് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികളാണിവർ. ഇവർ വയനാട് ജില്ലയിൽ പ്രവേശിച്ചിട്ടുണ്ടെന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP MM Abdul കരീമിൻ്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളെയും അലേർട്ട് നടത്തുകയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്നാണ് ഈ വാഹനം കൽപ്പറ്റയ്ക്കടുത്ത് കൈനാട്ടിയിൽ വെച്ച് പോലീസ് സാഹസികമായി പിന്തുടർന്ന് പിടികൂടിയത്. ഇവരിൽ നിന്ന് നിരവധി ടൂൾസ്, പണം, ആധാർ കാർഡുകൾ, പാൻ കാർഡുകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. കഞ്ചാവ് കടത്ത്, കവർച്ച, മോഷണം, പിടിച്ചുപറി തുടങ്ങിയ നിരവധി കേസുകളിൽ ഇവർ പ്രതികളാണെന്നാണ് പോലീസ് പറയുന്നത്. മഹാരാഷ്ട്ര പോലീസും ഇവരെ പിന്തുടർന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. കൽപ്പറ്റ സ്റ്റേഷനിൽ വെച്ച് മഹാരാഷ്ട്ര പോലീസ് കൽപ്പറ്റ പോലീസ് കസ്റ്റഡിയിലെടുത്ത എല്ലാ രേഖകളും പണവും അടങ്ങിയ രേഖകളെല്ലാം മഹാരാഷ്ട്ര പോലീസ് ഏറ്റെടുത്തു. പിന്നീട് ഇവരെ വൈദ്യപരിശോധന നടത്തി. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കി. പ്രതികളെ മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോകും. അവിടെ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും പിന്നീട് തുടർ നടപടികൾ സ്വീകരിക്കുക. മുംബൈയിൽ സ്വർണ്ണ വ്യാപാരം നടത്തുന്ന, ഇറ ഗോൾഡ് എന്ന പേരിൽ സ്വർണ്ണ വ്യാപാരം നടത്തുന്ന മോഹനൻ എന്നയാളുടെ 1.5 കോടി രൂപയാണ് ഈ സംഘം പിടിച്ചു പറിച്ചതായി പരാതിയുള്ളത്. അതിനെ തുടർന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഏതായാലും വലിയ ഒട്ടേറെ ക്രിമിനൽ കേസുകളിലെ അന്വേഷണത്തിനും ഇതോടുകൂടി വഴിത്തിരിവാകുമെന്നാണുള്ള പോലീസിൻ്റെ ഒരു പ്രതീക്ഷയുള്ളത്. ഒട്ടനവധി കേസുകളിൽ മുൻപും അറസ്റ്റിലായവരാണിവർ. ഇവരെ മഹാരാഷ്ട്ര പോലീസ് കൊണ്ടുപോയെങ്കിലും കേരള പോലീസും ചോദ്യം ചെയ്യാനാണ് സാധ്യത. കാരണം കേരളത്തിലെ തെളിയാത്ത ഒട്ടനേകം കേസുകൾ തെളിയിക്കപ്പെടാൻ ഇടയാകുമെന്നൊരു പ്രതീക്ഷ കൂടി കേരള പോലീസിനുണ്ട്. ഏതായാലും വയനാട് പോലീസ് അതിസാഹസികമായാണ് ഇവരെ വാഹനത്തിൽ പിന്തുടർന്ന് പിടികൂടിയിട്ടുള്ളത്.
ഇന്നലെ രാത്രിയാണ് പിടികൂടിയത്. ഇന്ന് നടപടികളെല്ലാം പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷമാണ് പ്രതികളെ മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോയത്. ആറുപേരെയും ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പിടികൂടിയ പണം പ്രത്യേകം പ്രത്യേകം കെട്ടുകളാക്കി സൂക്ഷിച്ചാണ് എല്ലാ രേഖകളും മഹാരാഷ്ട്ര പോലീസ് കൊണ്ടുപോയിട്ടുള്ളത്. കൽപ്പറ്റ SHO Biju ആന്റണിയുടെയും മറ്റ് പോലീസിന്റെയും നേതൃത്വത്തിലാണ് ഈ നടപടികളെല്ലാം പൂർത്തിയാക്കിയത്. ഏതായാലും വയനാട് പോലീസിനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു നേട്ടമാണ് ഈ വലിയ കവർച്ചാ സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞതിലൂടെ ഉണ്ടായിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരിയുടെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഈ സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞത്. ഇതിനു മുമ്പും വയനാട്ടിൽ വെച്ച് അന്തർ സംസ്ഥാന മോഷ്ടാക്കളെ, കവർച്ചാ സംഘത്തെ വയനാട് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇത് രാജ്യത്തിലെ പല സ്റ്റേഷനുകളിലും കേസുകളുള്ള പ്രതികളാണ്. അവരുടെ കൈവശം നിന്ന് പിടികൂടിയ പേഴ്സും സാധന സാമഗ്രികളെല്ലാം മഹാരാഷ്ട്ര പോലീസിനെ ഇപ്പോൾ വയനാട് പോലീസ് ഏൽപ്പിക്കുകയാണ്.